KSUവിൽ നടന്ന കൂട്ടത്തല്ല് SFIയിലായിരുന്നെങ്കിലെന്ന് ചുമ്മാ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, എന്തായിരിക്കും അവസ്ഥ? മാപ്രകൾ ചുരുങ്ങിയത് ഒരു മാസം അന്തിക്കും പകലിലും മാറി മാറി ചർച്ച ചെയ്യും. ഹാഷ്മി താജിന്റെ പ്രാസമൊപ്പിച്ചുള്ള കഥാപ്രസംഗങ്ങൾ മുറ തെറ്റാതെ നടക്കും. സാംസ്കാരിക വിവരക്കേടുകൾ കോട്ടിട്ട മാധ്യമ തമ്പ്രാക്കന്മാരുടെ മുന്നിൽ മൂല്യച്യുതിയെക്കുറിച്ച് ഗീർവാണം വിടും. നിരീക്ഷണ തൊഴിലാളികൾ ഉടുമുണ്ടഴിച്ച് ഉറഞ്ഞു തുള്ളും. സതീഷിന്റെ മാസ്റ്റർ പീസ് ഡയലോഗ് വീണ്ടും വരും.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?
സാധാരണ പഠന ക്യാമ്പുകൾ എന്തിനാണ് നടത്താറുള്ളത്? പഠിക്കാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ രാഷ്ട്രീയം, ചരിത്രം, കൂടാതെ സംഘാടനം, അച്ചടക്കം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്ത KSUവിന്റെ ഈ പഠന ക്യാമ്പിൽ 70% പേരും, അതായത് 100-ൽ 70 പേരും മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി അനന്തകൃഷ്ണൻ തന്നെയാണ്.
അല്ലെങ്കിൽ അടിക്കുന്ന ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് കമ്മിറ്റി ആ ക്യാമ്പിൽ ഇരുന്നിട്ടുള്ളത്. ക്യാമ്പിൽ ഇരുന്ന 70% ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് ഇരുന്നിട്ടുള്ളത്. സ്വാഭാവികമായി അപ്പൊ എത്തിച്ചു കൊടുത്തിട്ടുള്ള വഴിയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
പക്ഷെ ഇങ്ങനെ സത്യം വിളിച്ചു പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിയെ പച്ച തെറി വിളിച്ചതും വീട്ടിൽ കയറി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞതും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രനാണ്.
പറഞ്ഞോ.
സിറ്റിയിൽ എവിടെയാ ഉള്ളേ?
സിറ്റി ഞാൻ ഇവിടെ തമ്പാനൂർ അടുത്തുണ്ട്. പറഞ്ഞോ.
ആണോ?
ഓ,
നീ കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, അതിനകത്ത് കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചു. ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്ന് ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? 70% നീ ചാനലിൽ പറഞ്ഞത് 70% ആളുകൾ കള്ളു കുടിച്ച് നടക്കുന്നത്. അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ. ഇനി ഇത് നാട് നിങ്ങളെ പാടി നടക്കണ്ടാണ് നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസാരവും സംസാരിക്കണ്ട കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
വേറെ
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം. കാര്യം നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
ഈ ബീപ് സൗണ്ട് ഇട്ട ഭാഗങ്ങൾ ഒരെണ്ണം പോലും കേൾപ്പിക്കാൻ പറ്റില്ല. അത്രക്ക് മുന്തിയ തെറികളാ. മദ്യപാനം, കൂത്താട്ടം, കൂട്ടത്തല്ല്, തെറിവിളി. ഒരു വിദ്യാർത്ഥി സംഘടനക്ക് ചേർന്ന എന്തെങ്കിലും മാതൃക ഇവരിലുണ്ടോ? നേതാക്കന്മാരെ കണ്ടല്ലേ പിള്ളേര് പഠിക്കുന്നേ?
രാത്രി അടിച്ച് കൊലിക്കണമെങ്കിലേ എന്ത് വേണം? ഒരു ബ്രാൻഡിന്റെ പേര് പറഞ്ഞു. MDMA. ചേടാ, ഒരു കള്ളിന്റെ പേര് പറഞ്ഞു. ആരെങ്കിലും പറ. പിന്നെ നിങ്ങളെല്ലാം ഗാന്ധിയന്മാരല്ലേ? അല്ല, കേറ്റം ബിവറേജസ് അടയ്ക്കാത്ത ഭാഗ്യം. DX 3X rum, വേറെ ജോണി വാക്കർ, സേവാദൾ പറ. MCH. പിന്നെ ചേട്ടന്റെ സാധനം ഏതാ? ഇവിടെ Peter Scott. ഇതൊന്നും പോരാ, 18,000 രൂപയുടെ റെമി മാർട്ടിനാണ് അടിക്കുന്നത്. അതോടെ പറയാം എന്ത് സാധനം? ഇവിടെ നേതാക്കന്മാരെല്ലാം പേന എടുത്ത് പേപ്പറിൽ കുറിച്ചു വെച്ച് പോയിട്ട് പോയി വാങ്ങാനല്ലേ. ഏത് ചിലരെ കുറിച്ചു വെക്കാൻ ആരെങ്കിലും കണ്ടുകളയെ പോകുമെന്ന് ഭയക്കുന്ന ആളുകളെ അവിടെ പോയി ബിവറേജസിൽ പോയിട്ട് മക്കൾ ആരെങ്കിലും വിളിച്ചിട്ട് പറയും, ഡേ ആ BRM പ്രസംഗിച്ചപ്പോ പറഞ്ഞ സാധനത്തിന്റെ പേരെന്തരടേ? റെമി മാർട്ടിൻ. ഒരു ലിറ്ററിന് 18,000 രൂപയാണ്. അടിച്ചു കൊരുത്ത് കിടക്കുകയാണ്.
ഇത് BRM ഷഫീറിന്റെ അഭിപ്രായമാണെങ്കിൽ ഇനി KPCC president K സുധാകരന്റെ ക്ലാസ് അല്പം കേൾക്കാം.
മിനിമം ഹാഫ് ബോട്ടിൽ വാങ്ങണം. ഒരു കാര്യം, ഒരു സത്യം മനസ്സിലാക്കണം, കുടിച്ച് ശീലിച്ചവൻ എവിടെ പോയും വാങ്ങി കുടിക്കും. ഞാൻ അനുഭവത്തിൽ ഞാൻ പറഞ്ഞുതരാം. 2 പെഗ് ഭക്ഷണത്തിന് മുമ്പ് 2 പെഗ് കഴിക്കുന്ന പതിനായിരങ്ങളുണ്ട് കേരളത്തിൽ. അപ്പൊ 2 പെഗ്ഗേ കഴിക്കൂ, ഉച്ചഭക്ഷണത്തിനോ രാത്രി ഭക്ഷണത്തിനോ 2 പെഗ്ഗേ കഴിക്കൂ. 2 പെഗ് കുടിക്കുന്നവൻ കുടിക്കാൻ വേണ്ടി ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പം ഹാഫ് ബോട്ടിൽ വാങ്ങുന്നു. ഹാഫ് ബോട്ടിൽ 6 പെഗ്ഗാ.
ഈ നേതൃത്വത്തെ കണ്ടിട്ടാണ് KSUവിന്റെ പിള്ളേർ വളരുന്നത്. പിന്നെ എങ്ങനെ നന്നാവും? പിള്ളേരല്ലേ, ഇതൊന്നും അത്ര വലിയ കുഴപ്പമില്ല എന്നാണ് സതീശൻ കഞ്ഞിക്കുഴിയുടെ അഭിപ്രായം.
കുട്ടികളല്ലേ, കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി. കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ഞാൻ അഭിപ്രായം പറയണ്ട. കുട്ടികൾ തമ്മിലുള്ള പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ. അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ.
പിള്ളേര് കളിക്ക് താല്പര്യമില്ലത്രേ. അതുകൊണ്ട് ഏറ്റവും അവസാനം KSUവിലെ കൂട്ടത്തല്ല് മുതിർന്നവർ ഏറ്റെടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ KSUവിന്റെ ആസ്ഥാന ഡാൻസർ കൂടിയായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ VD സതീശന്റെ ആളാണത്രേ. അതുകൊണ്ട് അയാളെ പുറത്താക്കാനാണ് സുധാകരന്റെ പരിപാടി. അതിനായി സുധാകരൻ AICCയെ സമീപിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂട്ടത്തല്ല് അന്വേഷിക്കാൻ KPCC നിശ്ചയിച്ച അന്വേഷണ കമ്മീഷന് പുറമെ വേറൊരു ആഭ്യന്തര അന്വേഷണം കൂടി നടത്തുന്നുണ്ട്. അതും ഈ സതീശ സുധാകര പോരിന്റെ ഭാഗമാണത്രേ. ഒരു വിഭാഗം കൊണ്ടുവന്ന കള്ള് മറുവിഭാഗം എടുത്ത് മൊത്തം കുടിച്ചു തീർത്തതാണ് കൂട്ടത്തല്ലിന് കാരണമായി പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല, ഇത് കൃത്യമായ സുധാകര സതീശ അടി തന്നെയാണെന്നാണ് മറുപക്ഷം പറയുന്നത്. കള്ള് അകത്തേക്ക് ചെന്നപ്പോ പുറത്ത് ചാടിയ ഗ്രൂപ്പാണ് യഥാർത്ഥ വില്ലൻ എന്നാണ് അവരുടെ അഭിപ്രായം. ഇങ്ങനെ ഒരു പാർട്ടി ലോകത്ത് മറ്റെവിടെങ്കിലും കാണുമോ? സ്റ്റേജിൽ കയറി സ്വന്തം അണികളോട് കഴിക്കുന്ന മദ്യത്തിന്റെ ബ്രാൻഡ് ചോദിച്ചറിയുന്ന നേതാവുള്ള പാർട്ടി, മദ്യം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് അണികളെ പഠിപ്പിക്കുന്ന നേതാവുള്ള പാർട്ടി. എന്നാൽ ഇതൊന്നും നമ്മുടെ മാപ്ര താന്തോന്നികൾക്ക് പ്രശ്നമല്ല. വഴിപാട് വാർത്തകൾക്കപ്പുറം അവർക്കിതിൽ താല്പര്യമേയില്ല. ഇടതുപക്ഷത്തിനെതിരെ എല്ലാ കഥകൾ ഉണ്ടാക്കാനും കള്ള വാർത്തകൾ സൃഷ്ടിക്കാനും എന്താ ഇവറ്റുകളുടെ താല്പര്യം? രണ്ടാം ബാർക്കോഴ എന്നും പറഞ്ഞ ഒരു വ്യാജ ഫോൺ സംഭാഷണം ഉണ്ടാക്കി വന്ന് ഇളക്കി മറിച്ച മാപ്രകൾ ഇപ്പൊ എവിടെ? ഇതാ കിട്ടിപ്പോയി എന്ന തരത്തിലായിരുന്നല്ലോ KSUവിന്റെ തമ്മിൽ തല്ലൊക്കെ സത്യസന്ധമായി ചർച്ച ചെയ്യാൻ താനൊക്കെ ഇനിയും പലവട്ടം ജനിക്കണം. നായായും നരിയായും പിന്നെ നരനായും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.